ഒരു സ്ത്രീ വിഷയത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണോ? അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഉമ്മൻചാണ്ടിയെക്കുറിച്ച്?
ഉമ്മൻചാണ്ടി എന്ന് കേൾക്കുമ്പോൾ വിതുമ്പുന്ന ആളുകളുണ്ട്.
ഉമ്മൻചാണ്ടിയുടെ അവസാന നാളുകളെല്ലാം പറയുമ്പോൾ ഒരുപാട് പേര് കരയുന്ന ഞാൻ കണ്ടു.
ഒത്തിരി നന്മകൾ ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ പറയാൻ.
ഉമ്മൻചാണ്ടി എന്ന വികാരമാണ് കൂടുതൽ. കള്ള ആരോപണങ്ങൾ ഒരുപാട് ഈ 46 വർഷത്തിന് കേട്ടല്ലോ. എനിക്കതൊരു വലിയ ഒരു ദുഃഖമായിട്ട്, അതിനെക്കാട്ടി വലിയ ആരോപണങ്ങൾ ഞാൻ കേട്ടു. എനിക്കറിയാം ഇതൊരിക്കലും ഇപ്പം പകല രാത്രിയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ അങ്ങനെ അദ്ദേഹത്തിന് ഭാര്യയും മക്കളുമായ ഞങ്ങൾക്ക് കോൺഗ്രസ്സിൽ കൂടെ കിട്ടിയ ആനുകൂല്യങ്ങൾ അങ്ങനെ നന്ദിയില്ല തള്ളിക്കളയാൻ പറ്റുമോ മോളെ? എനിക്ക് ചിലപ്പോൾ അവനെക്കുറിച്ച് ഓർത്ത്, മോനെക്കുറിച്ച് ഓർത്ത് സങ്കടം വരാറുണ്ട്. കാര്യം ഒരിക്കലും ചാണ്ടിമോൻ അർഹിക്കാത്ത ഒരു ആരോപണമാണ് അവന് മോന് കിട്ടിയിരിക്കുന്നത്. അനിൽ ആന്റണിയോട് എനിക്കൊരു അമ്മ മനസ്സേ ഉള്ളൂ.
തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമാണ് Mariamma Oommen. ഇപ്പോ ദേഹാസ്വസ്ഥയൊക്കെ ഉണ്ട്, അതിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, എങ്കിലും തെരഞ്ഞെടുപ്പിൽ സജീവമാണല്ലോ.
കുറേ മണ്ഡലങ്ങളിലൊക്കെ ഞാൻ പോയി. അത് ഉമ്മൻചാണ്ടിയുടെ പ്രതിനിധിയായിട്ട് ഉമ്മൻചാണ്ടി ഇന്നില്ല, അദ്ദേഹത്തിൻ്റെ ശരീരം ഇല്ല. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രതീകമായിട്ട് ആണ് ഞാൻ പോയത്.
ഇപ്പം അദ്ദേഹം ഉമ്മൻചാണ്ടി ഉള്ള സമയത്ത് തെരഞ്ഞെടുപ്പുകളിലൊന്നും അങ്ങനെ പ്രചാരണത്തിന് കണ്ടിട്ടില്ല. ഇപ്പൊ ഈ ഒരു സാഹചര്യത്തില് ശരിക്കും പറഞ്ഞാല് ഓരോ അഭ്യൂഹങ്ങളൊക്കെ പരന്നതിന് ശേഷമായിരുന്നു ഇറങ്ങണമെന്ന് തീരുമാനിച്ചത്.
അതെ, ഞാൻ 46 വർഷം ഉമ്മൻചാണ്ടിയുടെ കൂട്ടത്തിൽ ഒരുപാട് ഇലക്ഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഇലക്ഷൻ പോലും ഞാൻ ഒരു വീട് പോലും കയറിയിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കൂട്ടത്തിൽ പലയിടത്തും പോയിട്ടുണ്ട്, പക്ഷേ എങ്കിലും കാറിലേ ഞാൻ ഇരുന്നിട്ടുള്ളൂ.
ഇപ്പൊ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പം ആളുകളുടെ ഒരു സ്നേഹം കാണുമ്പം എന്താ തോന്നുന്നത്? ഇത്തവണ ആര് ജയിക്കുന്ന തോന്നുന്നത്?
എനിക്ക് ജയമല്ലല്ലോ, അതിൻ്റെ ജയിക്കും, നമ്മൾ ജയിക്കും എന്നുള്ള പൂർണ്ണ പ്രതീക്ഷയോടല്ലേ നമ്മൾ ഇറങ്ങുന്നത്. ആ പ്രതീക്ഷയുണ്ട്, ഞാൻ അങ്ങനെ പ്രത്യാശിക്കുന്നു, വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് പോകുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന വികാരമാണ് കൂടുതൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതലൊരു സ്നേഹവും ബഹുമാനവും ഒക്കെ ആൾക്കാരിൽ നിന്ന് എനിക്കിപ്പോൾ കിട്ടിയെന്ന് അതാണ് എനിക്കൊരു വലിയ ഊർജം പകരുന്നുണ്ട്. അപ്പോൾ സ്നേഹത്തിൻ്റെ ഒരു ഊർജം ശരിക്കും ഞാൻ അന്ന് കല്ലറ വെച്ച് കണ്ടപ്പം ഒരു 2 ലക്ഷം ജനങ്ങളെങ്കിലും ഞാൻ കണ്ടു കാണും. ഒരു 100-500 മണിക്കൂറെങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ കടയിൽ ചെലവഴിച്ച് കാണും. പക്ഷെ അപ്പോഴൊക്കെ സാധാരണ ജനങ്ങൾ, എല്ലാ തരത്തിലുള്ള ജനങ്ങൾ വന്ന് എന്നെ ആശ്വസിപ്പിച്ചു, പുത്തം തന്നു, കരഞ്ഞു, നിങ്ങളൊക്കെ കണ്ടു കാണും, കാലത്തൊട്ട് തൊഴുതു, ഞങ്ങൾ കൂടെയുണ്ടെന്ന് പറഞ്ഞു, നെടുവീർപ്പിട്ടു, നോക്കി നിന്നു, അങ്ങനെ പലരും ഉണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ കണ്ടത് ഉമ്മൻചാണ്ടിയെ കാണുന്നവരാ എന്നെ കണ്ടത്. അത് അതേ സ്നേഹവായ്പ എല്ലാ ഏജ് ഗ്രൂപ്പിൽ നിന്നും എനിക്ക് കിട്ടി. ചെറുപ്പക്കാരും പ്രായമായ പുരുഷന്മാരും സഹോദരിമാരെല്ലാം തന്നെ ഒരു ഉമ്മൻചാണ്ടിയെ കാണുന്ന പോലെ എന്നെ അങ്ങ് നോക്കി നിൽക്കുക, സ്നേഹിക്കുക. ആ ഊർജ്ജം എനിക്ക് ശരിക്കും ശരിക്കും മനസ്സിലായത് എനിക്കൊരു ഊർജ്ജമായിട്ട് ആ സ്നേഹം ഊർജ്ജമായിട്ട് തന്നെ വന്നുകൊണ്ടാണ് എനിക്ക് 10,700 കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റിയത്. ആ ഊർജ്ജമാണ്. വീട്ടിൽ കിടന്ന് ഞാൻ ഡിപ്രഷൻ അടിച്ച് കിടക്കത്തേ ഉള്ളൂ.
ഇപ്പൊ പത്മജ വേണുഗോപാൽ പോയതിനു ശേഷം, പത്മജ പോയതിന് BJPയിലേക്ക് പോയതിനു ശേഷം ആളുകൾ കൂടുതൽ പറഞ്ഞത് ഉമ്മൻചാണ്ടിയുടെ മക്കളും പോകും, ചാണ്ടി ഉമ്മനും പോകും എന്നടക്കം ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിനുശേഷമാണ് പ്രചാരണത്തിന് ഇറങ്ങുകയടക്കം ചെയ്യുന്നത്. ചാണ്ടി ഉമ്മൻ അത് പറഞ്ഞു, അമ്മ അതുകൊണ്ടാണ് ഇറങ്ങുന്നത്, ആ അഭ്യൂഹങ്ങളും ആരോപണങ്ങളും അത്തരത്തിൽ ഉയർന്നതിന് ശേഷമാണെന്ന്. അപ്പൊ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോ ശരിക്കും അത് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അത് നമ്മളീ കള്ള ആരോപണങ്ങൾ ഒരുപാട് ഈ 46 വർഷത്തിന് കേട്ടല്ലോ. എനിക്കതൊരു വലിയ ഒരു ദുഃഖമായിട്ട്, അതിനെക്കാട്ടി വലിയ ആരോപണങ്ങൾ ഞാൻ കേട്ടു. എനിക്കറിയാം ഇതൊരിക്കലും ഇപ്പം പകല രാത്രിയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും, അത്രയേ ഉള്ളൂ. അതിലൊന്നും അതിലെനിക്ക് ചാഞ്ചാട്ടം ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു മെസ്സേജ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി മക്കൾ ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് മത്സരിച്ച ഉമ്മൻചാണ്ടിക്ക് കിട്ടിയതല്ല MLA-ഷിപ്പും ചീഫ് മിനിസ്റ്റർഷിപ്പും ഒന്നും. അതെല്ലാം പുള്ളി കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ വന്ന് കോൺഗ്രസിൽ കൂടെ ജയിച്ചപ്പോൾ കോൺഗ്രസിൻ്റെ കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം തിരിച്ചതിനേക്കാളേറെ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അങ്ങനെ അദ്ദേഹത്തിന് ഭാര്യയും മക്കളുമായ ഞങ്ങൾക്ക് കോൺഗ്രസിൽ കൂടെ കിട്ടിയ ആനുകൂല്യങ്ങൾ അങ്ങനെ നന്ദിയില്ല തള്ളിക്കളയാൻ പറ്റുമോ മോളെ?
AK Antony വന്ന് പ്രസംഗിക്കുകയൊക്കെ ചെയ്തിരുന്നു, അനിൽ ആന്റണി അല്ല ജയിക്കുക എന്നടക്കം പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ അടുത്തറിയാവുന്ന ആളുകൾ കൂടിയാണ്.
എനിക്ക് AK Antony വിഷമിക്കുന്ന എപ്പോഴും വിഷമം തന്നെയാണ്. എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ വർഷങ്ങളായിട്ട് 65 വർഷം കുഞ്ഞുമായിട്ട് ബന്ധമുള്ള AK Antony ദുഃഖിക്കുന്ന എനിക്ക് ദുഃഖമാണ്.
പറഞ്ഞിരുന്നു അനിൽ ആന്റണി പോയ ആ ഒരു സമയങ്ങളിലൊക്കെ ആ വിഷമം കണ്ടറിഞ്ഞിരുന്നു?
ഇല്ലില്ല, ഞാൻ ഈ TV കൂടെയൊക്കെ കണ്ടതേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഹൃദയം അപ്പോൾ വിഷമിച്ചു.
അനിൽ ആൻ്റണിയോട് എനിക്കൊരു അമ്മ മനസ്സേ ഉള്ളൂ. ചാണ്ടിമോനും അവരൊക്കെ അവിടെ ഗർഭാവസ്ഥയുള്ള അനിൽ ആൻ്റണി എനിക്ക് വീട്ടിലുണ്ടായിരുന്നു. ശൈശവവും ബാല്യവും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ മോനോട് എനിക്ക് എൻ്റെ മോനെ പോലെ ഉള്ളൊരമ്മ മനസ്സേ ഉള്ളൂ. ആൻ്റണി എലിസബത്തും വിഷമിക്കുന്ന എനിക്ക് വിഷമം തന്നെ.
ഇപ്പൊ അച്ചുമ്മൻ പത്തനംതിട്ടയില് പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നു ആ സമയത്ത്. അപ്പൊ എല്ലാരും പറഞ്ഞു അനിൽ ആന്റണിക്കെതിരെ കളിക്കൂട്ടുകാരി ഇറങ്ങുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അത് ഞങ്ങളുടെ കുടുംബാംഗം പോലെ തന്നെയായിരുന്നു അനിൽ മോൻ. അതിന് അത് വ്യക്തിബന്ധം വേറെ, പിന്നെ അതിനുശേഷം ഇറങ്ങിയില്ല. അത് രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിനോട് സ്നേഹം കൊണ്ട് ഇറങ്ങി. അത് മറ്റുമായിട്ട് ബന്ധമില്ലല്ലോ മോളെ.
രാഷ്ട്രീയം രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയം രാഷ്ട്രീയമല്ലേ, വ്യക്തിബന്ധം വേറെയല്ലേ.
ഇപ്പോ നിലവിൽ ഇറങ്ങുമ്പോ അച്ചൂമ്മനാണെങ്കിലും ചാണ്ടിയുമ്മനാണെങ്കിലും ലഭിക്കുന്ന ഒരു ജനപ്രീതിയുണ്ട്. ആളുകൾ അത്രയും ആവേശത്തോടെ അവരെ ഏറ്റെടുക്കുന്നുണ്ട് പ്രചാരണത്തിനൊക്കെ പോകുമ്പോ.
അത് സത്യമാണ്. ഒരു ഭയങ്കര ആവേശത്തെക്കാളേറെ എനിക്ക് സ്നേഹമാണെന്ന് എന്ത് ചെയ്യണമെന്ന് അവർക്കറിയത്തില്ല. ഒരുപാട് പേരൊന്ന് കെട്ടിപ്പിടിച്ചു. പിന്നെ ഉമ്മൻചാണ്ടിയുടെ അവസാന നാളുകളെല്ലാം പറയുമ്പോൾ ഒരുപാട് പേര് കരയുന്ന ഞാൻ കണ്ടു. പക്ഷെ അതുകൊണ്ട് ഞാൻ അറിയാതങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞു വന്നു. അപ്പോൾ അത് കുറയ്ക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ വരുന്ന വാക്കുകൾ എനിക്കപ്പം പറയാനൊക്കത്തുള്ളൂ. പ്രത്യേകിച്ച് എനിക്ക് അതിരമ്പുഴ പോയപ്പോൾ, അതുപോലെ കൊല്ലത്തൊരു സ്ഥലത്ത് പോയപ്പോൾ അത് വല്ലാതെ അതിരമ്പുഴ ഒരുപാട് പുരുഷന്മാർ പഴയ ആൾക്കാരിന്ന് കരയുന്നത് കണ്ടു. കൊല്ലത്ത് പോയപ്പോൾ ഒരു പാവം പിടിച്ച സ്ഥലത്താണ്, സാമ്പത്തികമായിട്ട് ഒത്തിരി ഉയർന്നില്ലാത്ത സ്ഥലത്ത്. പക്ഷേ അവിടെ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഞാനും എൻ്റെ വിതുമ്പൽ അടക്കി എന്നുള്ളൊരു സത്യമാണ്.
ഉമ്മൻചാണ്ടി എന്ന് കേൾക്കുമ്പോൾ വിതുമ്പുന്ന ആളുകളുണ്ട്.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇത്തവണ എന്തായാലും കോൺഗ്രസ് തന്നെയായിരിക്കും വിജയിക്കുക എന്ന് തന്നെ ഉറച്ചു പറയാൻ പറ്റുമോ?
കേരളത്തിൽ ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട്.
കേരളത്തിൽ. പൊതുവിൽ ആ പ്രചാരണങ്ങളൊക്കെ കാണുമ്പം എന്താ തോന്നുന്നത് മൊത്തത്തില്?
ഞാൻ പ്രചാരണങ്ങളൊന്നും അധികം കാണുന്നില്ല, ഞാനിങ്ങനെ പോകുന്നുണ്ട്. ഞാനങ്ങോട്ട് പോവുക, എല്ലാവരുടെ സ്നേഹം പങ്കിടുക, ഉമ്മൻചാണ്ടിക്ക് ഒരു വേണ്ടി ഒരു വോട്ട് ചോദിക്കുക. അതിനപ്പുറം ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ TV കാണുന്നില്ല, പേപ്പർ വായിക്കുന്നില്ല, മൊബൈൽ എനിക്കില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് അത് അറിയും? പിന്നെ നമ്മളിങ്ങനെ ബിസിയല്ലേ, അല്ലാത്ത സമയം കിടക്കുകയും ചെയ്യും, റെസ്റ്റ് എടുക്കും.
മറിയമ്മ പറഞ്ഞൊരു കാര്യം, താങ്കൾ പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധേയമായി തോന്നിയിരുന്നു. കാരണം ഒരു മതനിരപേക്ഷത കൊണ്ടുവരണമെങ്കിൽ അത് കോൺഗ്രസിനെ സാധിക്കുള്ളൂ. BJP ഇപ്പൊ അത്തരത്തിലൊരു ശ്രമം, അതായത് മതങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന ഒരു രീതിയിലേക്ക് BJP മാറുന്നുണ്ടെന്ന തരത്തിലൊരു പോസ്റ്റൊക്കെ പങ്കുവച്ചിരുന്നല്ലോ. അത്തരത്തിൽ തന്നെ BJPയെ വിമർശിച്ച് മുന്നോട്ട് പോകുന്നുണ്ടോ?
ഞാൻ BJP വിമർശിച്ചില്ല, കോൺഗ്രസിൻ്റെ മൂല്യങ്ങൾ വിശ്വസിച്ച് പറഞ്ഞതേ ഉള്ളൂ. അത് ആരെയും വിമർശിക്കാൻ ആരെയും ഒരിക്കലും വിമർശിച്ചിട്ടില്ല. ഇനി ഞാൻ കോൺഗ്രസിനെ സ്നേഹിക്കുന്നു, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം കോൺഗ്രസിൽ കൂടിയാണ് വന്നത്. കോൺഗ്രസ് ഇത് അടിയുറച്ചിരുന്നു. ഉമ്മൻചാണ്ടി ഒരു മൂന്നാം തലമുറക്കാണ് കോൺഗ്രസ് കുടുംബത്തിൽ. എൻ്റെ രണ്ട് കുടുംബങ്ങളും കോൺഗ്രസ് പാരമ്പര്യമുള്ള. ഉമ്മൻചാണ്ടിയുടെ വിവാഹം തന്നെ ചിലപ്പം കോൺഗ്രസ് MLA ആയി നടക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. അന്നേ ഉമ്മൻചാണ്ടി കോൺഗ്രസ് MLA ആയതുകൊണ്ടാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്. സംശയം.
ചാണ്ടിയുമ്മൻ വിവാഹങ്ങളോടൊക്കെ അങ്ങനെയാണ് പ്രതികരിക്കാറുള്ളത്.
ചാണ്ടിയുമ്മനെ ഇതുവരെ അങ്ങോട്ട് ഞങ്ങൾക്ക് സംസാരിക്കാൻ പോലും ഇപ്പം ഉമ്മൻചാണ്ടിയെക്കാട്ടി തിരക്കാണ്. ഒരു മാസം 10,000 12,000 കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യാൻ തുടങ്ങിയാൽ എന്താ ഞങ്ങൾക്ക്? ഞാനിപ്പോൾ എത്ര ദിവസമായി വന്നാൽ ഒരു മിനിറ്റ് ഒരു ഒന്നോ രണ്ടോ സെൻറ്റൻസ് അതിൽ കൂടുതലൊന്നും കിട്ടാറില്ല മോളെ.
ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയിലും അത് പറയുന്നുണ്ട്, സംസാരിക്കുന്നത് വളരെ കുറവാണെന്ന്. അതുപോലെ തന്നെയായോ ചാണ്ടി?
ഉമ്മൻചാണ്ടിയെക്കാളി കുറവാണെന്ന് പറയും സംസാരം. അപ്പോൾ എനിക്കത് വലിയൊരു വിഷമമാണ്. ഉമ്മൻചാണ്ടി ഒന്നുമേ സംസാരിക്കത്തായിരുന്നു, പക്ഷേ ആളുകൾ എപ്പോഴും ഉണ്ടായിരുന്നു. ചാണ്ടിമോനുണ്ടെങ്കിലും അവർ കുറച്ച് വന്നിച്ച്, പക്ഷേ അതുപോലല്ല ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. അപ്പോൾ അവർ ഇപ്പോൾ എനിക്കാണെങ്കിൽ ചെന്നു ചെന്ന് പറഞ്ഞു, വർത്താനമൊക്കെ പറഞ്ഞു. ചിലർ അടുക്കള വരും, അല്ലെ ചിലർ കരയും. ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളറിയാം ഈ പാവപ്പെട്ടവരുടെ. ഉമ്മൻചാണ്ടിക്ക് എല്ലാ സപ്പോർട്ടും ഞങ്ങൾ സത്യം പറഞ്ഞാൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഞങ്ങൾ രണ്ടുപേരും പരസ്പര പൂരകങ്ങളാണ്. അല്ലാതെ അത് തന്നെയാണ് എൻ്റെ സത്യം.
ആദ്യം പത്തനംതിട്ടയില് അച്ചൂമ്മൻ എത്തില്ല എന്ന തരത്തിൽ പറഞ്ഞിരുന്നു. അതിനുശേഷം ഉണ്ടായിരുന്ന ഒരു ആരോപണം അനിൽ ആന്റണി മത്സരിക്കുന്നതുകൊണ്ടാണ് അവരാരും ഉമ്മൻചാണ്ടിയുടെ കുടുംബം പ്രചാരണത്തിന് എത്താത്തത് എന്ന തരത്തിലൊരു പ്രചാരണം മറുഭാഗത്ത് നടന്നു. അപ്പൊ അതിനുശേഷമായിരുന്നു കൃത്യമായും അവിടേക്ക് എത്തേണ്ടതിന്റെ ആവശ്യകതയുണ്ട്, പത്തനംതിട്ടയിൽ എത്തേണ്ട ആവശ്യകതയുണ്ടെന്ന് തോന്നിയത്.
അതെനിക്കറിയ ഈസ്റ്റർ കഴിഞ്ഞിട്ടാണ് ഞാനിത് പറഞ്ഞത്. അത് എങ്ങനെയാണ് ചാണ്ടിമോനൊക്കെ ആലോചിച്ചെൻ്റെ മോളെ, എനിക്ക് ഏതൊക്കെ ജില്ല ഏതാ സ്ഥലത്ത് പോകണം എന്നുള്ളതൊക്കെ അത് കൃത്യമായിട്ടൊന്നും ഞാനും തീരുമാനിച്ചില്ല. പക്ഷേ ഒരുപാട് വിളികൾ വന്നപ്പോൾ അവിടെ അങ്ങ് പോയി, അത്രയേ ഉള്ളൂ ഞാൻ ചെയ്തത്.
കോട്ടയത്ത് ഇക്കുറി
കോട്ടയത്താണ് തുടങ്ങിയത് ആദ്യം.
ആരായിരിക്കും കോട്ടയത്ത് ജയിക്കുക എന്ന് തോന്നുന്നത്?
തീർച്ചയായിട്ടും ഫ്രാൻസിസ് ജോർജിനെ, അതിന് യാതൊരു സംശയമില്ല.
കഴിഞ്ഞ തവണ തോമസ് ചാഴിക്കാടിന് വേണ്ടി പ്രാർത്ഥിച്ചു.
അത് ശരി, പ്രാർത്ഥിച്ചു. ഇപ്രാവശ്യം പ്രാർത്ഥിക്കേണ്ടി വന്ന് അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഇതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ ഒരാൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ഈ തവണ മറ്റൊരാൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, അദ്ദേഹം ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്.
അല്ല, തോമസ് ചാണ്ടിയോട് ഞാൻ പ്രവർത്തിച്ചിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ. ഞാൻ പ്രാർത്ഥനയെ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം നമ്മൾ ഇറങ്ങിയുള്ളൂ, കുടുംബ സംഗമങ്ങളിലൊക്കെ ഇറങ്ങി. പക്ഷെ അതിനകത്ത് വലിയൊരു ഘടകം ഉമ്മൻചാണ്ടി ഇല്ലാതായപ്പോൾ ആ ശൂന്യത, ആൾക്കാരുടെ ശൂന്യത നികത്തുക, എൻ്റെ ഉള്ളിൽ ശൂന്യത നികത്തുക, അതെനിക്കൊരു സ്നേഹം, വലിയൊരു ഊർജ്ജം. ഇന്ന് ഇപ്പോഴേ ഞാൻ കിടക്കുവാണ്, ഇത്രയും നേരം നിങ്ങൾ വന്നപ്പോൾ കിടക്കാന്ന്, പക്ഷേ ഇപ്പം ഞാൻ എഴുന്നേറ്റു. ആ ആൾക്കാരുടെ സ്നേഹം, അയ്യോ അത് ഭയങ്കര ഒരു ഊർജ്ജമാണ് കേട്ടോ. എനിക്കിപ്പോൾ മനസ്സിലായി ഉമ്മൻചാണ്ടി എന്തുകൊണ്ടാണ് ഇങ്ങനെ നടന്നതെന്ന്. അതിൻ്റെ ഊർജ്ജം, അതിൻ്റെ പുറകിലെ ഊർജ്ജം. ഒത്തിരി പേര് 100-200 300 പേര് നമ്മൾ ഒന്നിച്ചിങ്ങനെ സ്നേഹത്തോടെ കാണുമ്പോൾ അതിൻ്റെ വലിയൊരു പോസിറ്റീവ് എനർജി അത് കേട്ടോ. അതൊരു പുതിയ അനുഭവമാണ്.
ഞങ്ങൾ ഇന്ന് കല്ലറയിൽ ചെന്നപ്പോൾ അവിടെ ഞങ്ങൾ സംസാരിച്ച ആൾക്കാരൊക്കെ കരയുകയായിരുന്നു.
ഒരുപാട് പേര് ഇപ്പോഴും കരയുന്നുണ്ട്,
ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട്, കരയുന്നുണ്ട്.
കരയുന്നുണ്ട്, കരയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ എല്ലാം വന്നപ്പോൾ കല്ലറ ചെന്നിട്ടേ പോരത്തുള്ളൂ. അപ്പോൾ അവിടെ അപ്പോഴും ആൾക്കാർ കരയുന്നവരുണ്ട്. അപ്പോഴും ആ ഉമ്മൻചാണ്ടി ആ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അത് കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. അദ്ദേഹം ജീവിച്ചത് ഓരോ മലയാളിക്കും വേണ്ടിയിട്ടാണ്. അത് ഇവിടുത്തെ തന്നെയല്ല, ഇന്ത്യക്ക് പുറത്തുള്ള മലയാളികൾ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായിരുന്നു. അവർ തിരിച്ചതുപോലെ എല്ലാ NRIസും പലരും നേരിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഗൾഫിലെ, യുണൈറ്റഡ് അമേരിക്കയിലെ, കാനഡയിലെ, യൂറോപ്യൻ കൺട്രീസിലെ ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരാ സ്നേഹം തിരിച്ചു തന്നിട്ടുണ്ട് മോളെ. പിന്നെ ഉമ്മൻചാണ്ടിയെ സമയത്തോളം ഞാൻ പലപ്പോഴും ഓർക്കും, ദൈവമേ ഈ പ്രായമായ സ്ഥിതിക്ക് ഹൗസിംഗ് ലോൺ MLAയുടെ പേരിലെടുത്തു, വീട് ഒന്നും ആയില്ല. ഇനി എനിക്ക് ഇനി ലോൺ, ഈ ഒരുപാട് ലോൺ ഓൾറെഡി ഉണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇനി എടുത്ത് ഈ പ്രായമായ സ്ഥിതിക്ക് ഞാൻ എൻ്റെ തലയിലിട്ട് വെക്കണോ? അന്ന് ഇപ്പോൾ 4,44,000 വീട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സാധാരണക്കാർക്കുണ്ടാക്കി കൊടുത്തു പല സ്കീംസായിട്ട്. അതിനകത്തൊരു കൊട്ടും കൊരവും PR വർക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉമ്മൻചാണ്ടി ഏറ്റവും ആഗ്രഹിച്ചാണ് പുതുപ്പള്ളി ഒരു ചെറിയ വീട്. അതാ നമ്മുടെ പാട്ടില്ലേ,
അതെ അതെ.
നാളികേരത്തിൻ്റെ നാട്ടിൽ, ആ പാട്ട് പുള്ളി ഹോസ്റ്റ് ചെയ്തതാണ്. ഒരു നാരായണക്കിളി നാലുകാൽ ഓലപ്പുര അദ്ദേഹം അതേ ആഗ്രഹിച്ചുള്ളൂ. ഒരു റെഡോക്സൈഡ് ഇട്ട് തീരെ വില കുറഞ്ഞ രീതിയിൽ ചെയ്യാനായിട്ട് പ്ലാനിട്ട്. പക്ഷേ അതൊന്നും നടന്നതുമല്ല, 30 ലക്ഷം രൂപ ചിലവാകുകയും ചെയ്തു.
ഇപ്പൊ അച്ചൂമ്മന്റെ പ്രസംഗങ്ങളൊക്കെ കാണുമ്പം ആളുകൾ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് അച്ചൂമ്മൻ രാഷ്ട്രീയത്തിലേക്ക് വന്നേക്കും എന്നുള്ള തരത്തിലൊക്കെ പറയുന്നുണ്ട്.
അപ്പം അതാ
അത്തരത്തിൽ എന്തെങ്കിലും സംസാരം ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് സംസാരിച്ചില്ല. അതൊക്കെ രാഷ്ട്രീയമല്ലേ. ഞങ്ങൾ രാഷ്ട്രീയം ഒന്നും വീട്ടിൽ പറയാറില്ല. ഉമ്മൻചാണ്ടി ഉള്ളപ്പോഴും രാഷ്ട്രീയം പറയാറില്ല. അതൊക്കെ അതതിൻ്റെ വഴിക്കുന്ന
അച്ചൂമ്മന്റെ പ്രസംഗം ഭയങ്കര ചർച്ചയായിരുന്നു പത്തനംതിട്ടയിലെ.
അതെനിക്കറിയത്തില്ല, ഞാൻ കേട്ടില്ല അച്ഛൻ്റെ പ്രസംഗം. എന്ന ഈയിടെ കാണോ?
പത്തനംതിട്ടയില് പ്രചാരണത്തിന് പോയപ്പോ നല്ലൊരു പ്രസംഗം ഉണ്ടായിരുന്നു.
ഈയിടെയോ? ഓക്കെ ഓക്കെ, ഞാൻ കേട്ടില്ല.
ഈ ചാണ്ടി ഉമ്മന്റെ എങ്ങനെയാണ് ഇപ്പം?
അതൊരു കൊച്ചുമ്മൻചാണ്ടിയാണ്. 8 മാസം പ്രായമുള്ള കൊച്ചുമ്മൻചാണ്ടി തന്നെയാണ്. എന്ന് വെച്ചാൽ സാധാരണക്കാരെ ചേർത്ത് പിടിക്കും, കഠിനാധ്വാനം ചെയ്യും, സത്യസന്ധനാണ്, പിന്നെല്ലാം പച്ച മനുഷ്യനാണ്. പിന്നെ അവനൊത്തിരി ഫാൻസുണ്ട്. അത് കൊച്ചു പിള്ളേർ, തീരെ കൊച്ചു പിള്ളേർ ഉമ്മൻചാണ്ടി പോലെ തന്നെ അവൻ്റെ ഫാൻസാണ്. ഈ സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്ക് LPസിലൊക്കെ പിള്ളേരൊക്കെ ചെന്ന് ഉമ്മ കൊടുക്കും. പിന്നെ അവൻ മോൻ പഠിക്കുന്ന കാലത്ത് തന്നെ സെൻറ്റ് തോമസ് സ്കൂളിലെ ക്യാപ്റ്റനായിരുന്നു. അന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ടായിരുന്നു, ചാണ്ടിച്ചേട്ടാ ചാണ്ടിച്ചേട്ടാ നമ്മൾ കൊച്ചു പിള്ളേരൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിന് നാച്ചുറലി ഒരു ഉമ്മൻചാണ്ടിയുടെ ആ ഒരു സ്വഭാവം തന്നെ അവന് കിട്ടിയിട്ടുണ്ട്.
ചാണ്ടി ഉമ്മൻ പറയുന്നുണ്ടായിരുന്നു 3-ാം വയസ്സിലാണ് അച്ഛനെ പരിചയപ്പെടുന്നത്.
ആ, അത് ശരിയാ, അത് ശരിയാ, ശരിയാ.
അത് ശരിയാണോ?
കുഞ്ഞ് വരുമ്പോഴത്തേക്ക് മോൻ ഉറങ്ങിയിരിക്കും. മോൻ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് കുഞ്ഞ് പോയിരിക്കും. അപ്പം അവനെ ഏറ്റവും അധികം കാണുന്ന ഡ്രൈവറെയാണ്. ഡ്രൈവറാണെങ്കിൽ കൊച്ചു പിള്ളേരെ കളിപ്പിച്ചിട്ട് ബാലകൃഷ്ണ വലിയ ബാലകൃഷ്ണനായിരുന്നു, വലിയ ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞിനോട് അടുക്കത്തേ ഇല്ല. അപ്പോൾ ഒരു ബന്ധു ദിവസം ഇരുന്നാണ് ഇവർ തമ്മിൽ അടുക്കുന്നത്. അന്നാണ് സ്നേഹമാകുന്നത് ഇവർ തമ്മിൽ.
അന്ന് തൊട്ടുള്ള സ്നേഹം പിന്നെ മുറുകെ പിടിച്ചിരിക്കുകയാണ്.
അത് സാധാരണ ഒരു മകനും ഒരപ്പനെ ഇത്രയധികം സ്നേഹിക്കത്തില്ല. അതുപോലെ സ്നേഹമുള്ളൊരു മകനെ കിട്ടത്തുമില്ല. പക്ഷെ അവൻ കേട്ട ആരോപണങ്ങളും ഭയങ്കര കഷ്ടതയാണ്. എനിക്ക് ചിലപ്പോൾ അവനെക്കുറിച്ച് മോനെക്കുറിച്ച് ഓർത്ത് സങ്കടം വരാറുണ്ട്. കാര്യം ഒരിക്കലും ചാണ്ടിയുമ്മൻ അർഹിക്കാത്ത ഒരു ആരോപണമാണ് അവന് മോന് കിട്ടിയിരിക്കുന്നത്. അതൊരു സീക്രട്ട് അജണ്ടയാന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് സരിത വന്നു, അമൃത എക്സ്പ്രസ് വന്നു, അതെല്ലാം ഉമ്മൻചാണ്ടിക്കിട്ട് പണിതു. ഇത് ചാണ്ടിയുമ്മനിട്ടൊരു പണിയാന്ന് എന്നോട് പലരും പറയുകയും ചെയ്തു. അപ്പോഴെനിക്ക് ആ വഴി ഞാൻ ചിന്തിച്ചത് അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ഈ ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു വർഷം ഏകദേശം ജൂലൈ ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു വർഷമാവുകയാണ്.
9 മാസമായി ഇപ്പം.
അതെ, അതെ. എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? അങ്ങനെ ചോദിക്കാനേ പാടില്ല, പക്ഷെ എന്നാലും ചോദിക്കുന്നു.
അത് നിങ്ങൾക്ക് എന്തുമാത്രം മിസ് ചെയ്യും, എനിക്ക് എന്തുമാത്രം മിസ് ചെയ്യും. അതൊക്കെ വല്ലാത്ത ഡിപ്രഷനിൽ പോകാതിരിക്കാനായിട്ടും ചാണ്ടിയുമ്മ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. അമ്മ ഡിപ്രഷനിൽ പോകരുത്. ഡിപ്രഷൻ ഉണ്ടാകാറുണ്ട് മോന്. പക്ഷെ അത് ഞാൻ പെട്ടെന്നങ്ങത് എഴുന്നേറ്റ് കിടന്നാലങ്ങ് ദുഃഖിച്ച് കിടക്കും. പിന്നെ അത് ഞാൻ കുറേയൊക്കെ പരിഹരിക്കുന്നത് വീട്ടിൽ ഫോട്ടോയുടെ മുമ്പിൽ തിരി വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ രാവിലെയൊക്കെ പോയി കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കും. എവിടെയെങ്കിലും ഇങ്ങോട്ട് പോരാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കും, മനസ്സുകൊണ്ട് സംസാരിക്കും. പിന്നെ ഉമ്മൻചാണ്ടി ഞങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കുന്നൊരു മേശയുണ്ട്. ആ മേശയിൽ ഒരു സ്ഥാനമുണ്ട്. എൻ്റെ വലത്ത് ഭാഗത്താണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടി ഇരിക്കുന്നിടത്ത് ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കും ഒരു പ്ലേറ്റ് വെച്ച് ഉമ്മൻചാണ്ടിക്ക് വേണ്ടി. അപ്പോൾ ആ ഓർമ്മകളങ്ങനെ ജ്വലിച്ച് നിൽക്കുകയും ചെയ്യും. ഉമ്മൻചാണ്ടി പിന്നെ ഉമ്മൻചാണ്ടി ആണെന്നുള്ള ഒരു കാഴ്ചപ്പാട് ഞാൻ എൻ്റെ ഓട്ടത്തിലുണ്ട്. അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ തകർന്നു പോകും. മിസ് ചെയ്തിട്ട് എനിക്കത് വലിയ വിഷമമായിട്ട് തരും. അപ്പോൾ ഇപ്പം രണ്ട് മൂന്ന് മരിച്ചാൽ ആത്മാവ് മരിക്കുന്നില്ല. ശരീരമില്ലാത്ത ഉമ്മൻചാണ്ടി എൻ്റെ കൂട്ടത്തിലുണ്ട്, ശരീരമുള്ള ഞാനും ഉണ്ട്. ആ കൂട്ടത്തിലുണ്ടേ എന്നുള്ള വിചാരം നമ്മുടെ ആ ശൂന്യത ഒത്തിരി പരിഹരിച്ചു തരും.
ഈ ഉമ്മൻചാണ്ടി എന്നൊരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു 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 നല്ല മനുഷ്യൻ, അദ്ദേഹം ഒരുപാട് സഹായം ചെയ്തിട്ടുള്ള നല്ല മനുഷ്യനെയാണോ കൂടുതൽ നഷ്ടപ്പെട്ടത്, അതോ എന്റെ പ്രിയതമനെ നഷ്ട വിഷമമാണോ കൂടുതലായിട്ടുള്ളത്?
രണ്ടുമുണ്ട്. അല്ലെ, പ്രിയതമനല്ലേ ഓഫ് കോഴ്സ്. പിന്നെ ഒരു വികാരമുണ്ട്, ദൈവം ഇത്രയും നല്ലൊരു വ്യക്തിയാണ് എനിക്ക് ഭർത്താവായിട്ട് തന്നത്. അത് ഒരിക്കൽ പോലും കോപിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി ഒന്നും ഞാൻ അത്രയൊന്നും റിയലൈസ് ചെയ്ത കാര്യമൊന്നും പറയത്തില്ല. ക്ഷമയും സൗമ്യതയും താഴ്മയും സ്നേഹവും ത്യാഗവും കഠിനാധ്വാനവും ഒപ്പം എൻ്റെ കൂട്ടത്തിലുണ്ടാ. ഭയങ്കരമായ കഴിവുണ്ട്. ഒരേ സമയം 9 കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റും ഉമ്മൻചാണ്ടിക്ക്. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, പക്ഷേ പറയുന്നതെല്ലാം കേൾക്കുന്നു. പക്ഷേ ഞാൻ ഒരു കാര്യവും ഒരു കമൻറ്റ് പറയുന്ന പുള്ളിക്ക് വലിയ അത് വലിയ ശ്രദ്ധിക്കും. ഞാൻ എന്തെങ്കിലും ഒരു പബ്ലിക് കമൻറ്റ് പറഞ്ഞാൽ ഇങ്ങനെ ആ മേലാത്തപ്പോൾ പോലും ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനൊരു ആരെങ്കിലും എന്നെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞാൽ അത് ഒട്ടും പുള്ളിക്ക് അത് താല്പര്യമില്ല. പക്ഷെ ഒന്നും പ്രകടിപ്പിക്കത്തില്ല.
അവസാന നിമിഷത്തിലൊക്കെ കുറെ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടു. അന്ന് കുടുംബമാണ് കൂടെ നിന്നതെന്ന് ആത്മകഥയിൽ എഴുതിയിരുന്നു.
തീർച്ചയായിട്ടും ഒരു കുടുംബമെല്ലാം മൊത്തം പിന്നെ വിഷയമൊക്കെ വന്നപ്പോൾ എനിക്കങ്ങ് കണ്ണീരോടെ കണ്ണീരാ. ദൈവമേ, ഉമ്മൻചാണ്ടി കുഞ്ഞിനെ കുറിച്ച് ഇത് കേൾക്കേണ്ടി വന്നല്ലോ. ക്രൗഡി മാത്രം നിൽക്കുന്നൊരു വ്യക്തി, ഭാര്യയോട് പോലും സമയം വർത്താനം പറയാൻ സമയം കണ്ടെത്തില്ല. സെക്യൂരിറ്റി സ്റ്റാഫുണ്ട്, എനിക്കൊന്നും ഒരു ഭാര്യ നില സ്വകാര്യ നിമിഷങ്ങൾ ഉണ്ടായിട്ടില്ല. ആ അദ്ദേഹം എങ്ങനെയാ ഇങ്ങനെ വേറൊരു സ്ത്രീയുടെ പുറത്ത് അങ്ങനെ ആ രീതി ചിന്തിക്കുന്ന ഒരാളെ അല്ല. നമുക്കറിയാമല്ലോ ആൾക്കാരെ കാണുമ്പോൾ ഒരു സ്ത്രീ വിഷയത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണോ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഉമ്മൻചാണ്ടിയെക്കുറിച്ച്? ആർക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഇല്ല, ഇല്ല.
ആ ആളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ മുഖത്ത് നോക്കുമ്പോൾ ദൈവമേ എങ്ങനെ നോക്കും, എന്തോ ഒരു സങ്കടം, ആരോഗ്യം പോവുമല്ലോ എന്നൊക്കെ. ഓഫ് കോഴ്സ് അത് ആരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ട്, നല്ലതായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ആ സമയത്ത് തന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ടും കുടുംബം ചികിത്സ കൊടുക്കാത്ത
ആ ചികിത്സ അത് ചാണ്ടി പോകാനുള്ളൊരു ഒടിയമ്പ്.
ചാണ്ടിമോൻ ഇപ്പം അത് എന്നോട് അപ്പം തന്നെ ഒന്ന് രണ്ട് നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തികൾ, വലിയ വ്യക്തികൾ വന്ന് പറഞ്ഞു, വിഷമിക്കരുത്, ഇത് ചാണ്ടിമോനിട്ട് വെക്കുന്നൊരു അതുമാണല്ലോ ഈ ഇവിടെ ഇലക്ഷൻ നടന്നപ്പോൾ ചികിത്സാ പിഴവ് വന്ന്, ചികിത്സാ പിഴവ് വന്നവരാരും പിന്നെ കണ്ടില്ല. ചികിത്സാ പിഴവ് വന്നിട്ട് അപ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിൽ നിന്ന് ഓടിച്ചു വിട്ടു, അവിടെ കൊണ്ട് ഇമ്മ്യൂണോതെറാപ്പി കൊടുത്തു, സൈഡ് എഫക്റ്റ് വന്നു, നല്ല ബ്ലഡ് റിപ്പോർട്ടെല്ലാം പക്കയാ. എൻ്റെ പുള്ളി ഉമ്മൻചാണ്ടി നേറി നേറി മലയാളിയെ കാണാതെ മരിച്ചു. അത്രേ ഒരു വലിയ ദ്രോഹം പുള്ളിയോട് ചെയ്യണമായിരുന്നു. അപ്പം എനിക്കൊരു മറുപടിയുണ്ട്, ദൈവം അറിയാതെ ജീവിതത്തിലൊന്നും സംഭവിക്കത്തില്ല.
അവസാന ഘട്ടത്തിലും അത്ര ആരോപണം വേണ്ടിയിരുന്നില്ല എന്നായിരുന്നു അല്ലെ?
ഒരിക്കലും ആരോപണം കൊണ്ട് എന്ത് നേട്ടമുണ്ടായി? ഉമ്മൻചാണ്ടി നഷ്ടപ്പെട്ടു, കുടുംബത്തിന് നഷ്ടപ്പെട്ടു. ആൾക്കാർക്ക് വന്നാലും എൻ്റെ കാര്യം നടന്നില്ല അതിൽ. പക്ഷെ കുടുംബത്തിനതാണോ തകർന്നു പോയില്ലേ ഒരു കുടുംബം? ഉമ്മൻചാണ്ടി ഒരു വീട് വെച്ച് ഇവിടെ താമസിക്കാൻ, ഒരു കൊച്ചു വീടൊക്കെ വെച്ച് താമസിക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്.
ഇപ്പോഴും പ്രചാരണത്തിന് പോകുമ്പോഴും ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹമാണ് അവിടെ കാണാൻ പറ്റുന്നത്.
ഉമ്മൻചാണ്ടിയുടെ സ്നേഹം തന്നെയാണ്. ഉമ്മൻചാണ്ടി സ്നേഹം, ഉമ്മൻചാണ്ടിയുടെ പേരിലാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. കോൺഗ്രസിനുള്ള സ്നേഹമുണ്ട്, കോൺഗ്രസ് തകർന്നു എന്നൊരു പേടിയുണ്ട്, അതൊക്കെ പറഞ്ഞ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. അല്ല, ഉമ്മൻചാണ്ടിയാണ് ഞാൻ അവിടെ എല്ലായിടത്തും കാണുന്നത്. ഉമ്മൻചാണ്ടിയെ കാണുന്നതിന് എന്നെ കാണുമ്പോഴത്തെ ആൾക്കാർക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അത്രമാത്രം സ്നേഹം. സ്നേഹം എനിക്കൊരു ഊർജ്ജമായിട്ട് മാറുന്നു.
ഉമ്മൻചാണ്ടിക്കൊരു പകരം അങ്ങനെ ചോദിക്കാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും ഉമ്മൻചാണ്ടിക്ക് പകരമായി ചാണ്ടി ഉമ്മൻ വളർന്നു വരുന്നു എന്ന് ആളുകൾ പറയുന്നുണ്ട്. അത്തരത്തിലേക്ക് ഉമ്മൻചാണ്ടിയെ പോലെ ആവാൻ ചാണ്ടി ഉമ്മന് സാധിക്കുന്നുണ്ടോ?
ഉമ്മൻചാണ്ടി പോലെ തന്നെ ചാണ്ടിമനായി വരും, പക്ഷേ അതിന് സമയമെടുക്കും. ഒന്ന് രണ്ടാമത്തെ കാര്യം, ഉമ്മൻചാണ്ടിക്കുള്ള ക്ഷമയെന്ന് പറഞ്ഞാലേ ലോകത്തിലാർക്കും അത് പറ്റത്തില്ല മോളെ. കഠിനാധ്വാനത്തിൽ ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ മോൻ നിൽക്കും. സാധാരണക്കാരെ ചേർത്ത് പിടിക്കാൻ ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ മോൻ നിൽക്കും. ഉമ്മൻചാണ്ടി പെട്ടെന്ന് നടക്കുകയാണെങ്കിൽ ചാണ്ടിമോൻ ഓടുകയാണ്. ഉമ്മൻചാണ്ടി യാത്രേനേക്കാൾ ഇരട്ടി അവൻ യാത്ര ചെയ്യുന്നുണ്ട്, എല്ലാവരെയും കാണുന്നുണ്ട്. പക്ഷെ ഉമ്മൻചാണ്ടിയെ പോലെ ക്ഷമിക്കാൻ ലോകത്തിലാർക്കും പറ്റുക? ക്ഷമ എന്ന ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ. ചാണ്ടിമോന് സാധാരണക്കാർ ക്ഷമയുണ്ട്. ആരോട് പറഞ്ഞാലും എല്ലാവരും ചേർത്ത് പിടിച്ചെല്ലാം നോക്കും. പുള്ളി ചാണ്ടിമോന് കഴിയുന്ന എല്ലാം അവൻ ചെയ്യും. പക്ഷെ 53 വർഷത്തെ ഉമ്മൻചാണ്ടിക്ക് രാഷ്ട്രീയം നിന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിയാണ്. അത്രയും ഇപ്പം ചാണ്ടിമോന് പറ്റും. അവനിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം 8 മാസം കൊച്ചുമ്മൻചാണ്ടിക്ക് പ്രായമുള്ളൂ. ആ കൊച്ചുമ്മൻചാണ്ടി വളർന്നു കഴിയുമ്പോൾ അവന് അങ്ങനെ തന്നെയാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
Thank you.
Thank you, thank you.